പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ നമ്മളെ പൂർണ്ണമായി ദൈവകരങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പ്രലോഭനങ്ങൾ അഥവാ പരീക്ഷകൾ, ഇവയെങ്ങനെ ജയിക്കാം? അതിനുള്ള കൃപയും ശക്തിയും കർത്താവ് നമുക്ക് നൽകിയിട്ടുണ്ട്. മാമോദീസായിലൂടെ നമ്മൾ ആ കൃപാവരം സ്വീകരിച്ചതാണെന്നുള്ള ധ്യാനത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നാം ദൈവമകനാണ്, ദൈവമകളാണെന്നുള്ള ആ ഒരു നല്ല ബോധ്യത്തോടു കൂടി നമുക്ക് പോകാൻ കഴിയട്ടെ. നമുക്ക് ഒരു വാക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷ ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ വചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള നിരവധി പ്രലോഭനങ്ങളിൽ ഞങ്ങൾ പലപ്പോഴും വീണു പോയിട്ടുള്ളവരാണ് കർത്താവേ. എന്നാൽ ഈ വചനം ഞങ്ങൾ കേൾക്കുമ്പോൾ ഞങ്ങൾക്കൊരു ധൈര്യമുണ്ട്, ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. അങ്ങയുടെ വാഗ്ദത്തത്തിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു കർത്താവേ. ഞങ്ങളെ ശക്തമായി നയിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ ശുദ്ധീകരണ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടു, പ്രത്യക്ഷമായ ഒരു ശ്രദ്ധാകേന്ദ്രം നമുക്ക് ജീവിതത്തിലുണ്ടായിരിക്കണം. ഇന്നും ജീവിക്കുന്നതിനായ ദൈവത്തിലും ആ ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന രാജ്യത്തിലും ക്രിസ്തുവിനോട് കൂടിയുള്ള ഉന്നതത്തിലേക്ക് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ വ്യാപരിക്കണമെന്ന് നമ്മൾ കേട്ടു. പുതിയ ആകാശവും പുതിയ ഭൂമിയും അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇത് നമ്മൾ ചിന്തിക്കുന്നത് പ്രത്യക്ഷമായ പ്രലോഭനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുക, സാത്താൻ്റെ തന്ത്രങ്ങളെക്കുറിച്ച് അറിവുള്ളവരായിരിക്കുക. പ്രത്യക്ഷമായ പ്രലോഭനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. സങ്കീർത്തനം 101-ൻ്റെ 3-ാമത്തെ വാക്യം, ഞാൻ ഒരു നീചകാര്യം എൻ്റെ കണ്ണിന് മുൻപിൽ വയ്ക്കുകയില്ല. ഞാനൊരു നീചകാര്യം എൻ്റെ കണ്ണിൻ്റെ മുൻപിൽ വയ്ക്കുകയില്ല. സങ്കീർത്തനം 101-ൻ്റെ 3. നമുക്ക് പറയാൻ കഴിയണം, എന്നെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി സാത്താൻ പല പ്രലോഭനങ്ങളും എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. പക്ഷേ ഞാൻ ഒരു നീചകാര്യം എൻ്റെ മുമ്പിൽ വയ്ക്കുന്നില്ല. അത് ധനമാകട്ടെ, സൗന്ദര്യമാകട്ടെ, ജഡിക അഭിലാഷങ്ങളാകട്ടെ, എന്തു തന്നെയായാലും ഞാൻ എൻ്റെ കൺമുമ്പിൽ വയ്ക്കുകയില്ല. തിമോത്തിയോസിനെഴുതിയ ഒന്നാമത്തെ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 9-10 വാക്യങ്ങൾ ധനത്തെക്കുറിച്ച് പറയുന്നു. ധനമോഹമാണ് എല്ലാ തിന്മകൾക്കും അടിസ്ഥാന കാരണമെന്ന്. ധനമോഹത്തിലൂടെ പലരും വിശ്വാസത്തിൽ വ്യതിചലിച്ചു പോകാനും ഒട്ടേറെ വ്യതകളാൽ തങ്ങളെ തന്നെ നശിപ്പിച്ചു കളയാനും ഇടയായിട്ടുണ്ടെന്ന് അവിടെ നമ്മൾ വായിക്കുന്നുണ്ട്. ധനവാന്മാരാകണമെന്ന് ആഗ്രഹിക്കുന്നവർ, കേട്ടോ, ധനവാന്മാരാകണമെന്ന് ആഗ്രഹിക്കുന്നവർ പ്രലോഭനത്തിലും കെണിയിലും മനുഷ്യനെ അധപ്പതനത്തിലേക്കും നാശത്തിലേക്കും തള്ളിയിടുന്ന നിരവധി വ്യാമോഹങ്ങളിലും നിപതിക്കുന്നു. എന്തെന്നാൽ ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം. ധനമോഹത്തിലൂടെ പലരും വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകാനും ഒട്ടേറെ വ്യതകളാൽ തങ്ങളെ തന്നെ മുറിപ്പെടുത്താനും ഇടയായിട്ടുണ്ട്. ഹല്ലേലൂയ. എൻ്റെ പ്രിയമുള്ളവരെ, ഇപ്രകാരം സങ്കീർത്തനക്കാരൻ പറയാണ്, ഞാനൊരു നീചകാര്യം എൻ്റെ കണ്ണിന് മുൻപിൽ വയ്ക്കുകയില്ല. ഏത് അനുഭവമാണെങ്കിലും, ഇപ്പം ലോകപരമായിട്ടായാലും ജഡപരമായിട്ടാണെങ്കിലും ഏത് കാര്യവും, നീചമായ ഒരു കാര്യവും ഞാൻ എൻ്റെ കൺമുമ്പിൽ വെക്കുകയില്ല എന്ന് പറഞ്ഞാൽ, എൻ്റെ കണ്ണ് പ്രലോഭനമുണ്ടായി എൻ്റെ കണ്ണ് ഒന്ന് ശ്രദ്ധിച്ചാൽ പോലും ഞാനത് അടിമയാക്കി വെക്കില്ല, ഞാൻ കണ്ണ് മറച്ചു കളയും. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞതുപോലെ, എന്താ, നിൻ്റെ കണ്ണ് പാപം നിനക്ക് പാപഹേതുവെങ്കിൽ അത് ചൂഴ്ന്നു കളയുക എന്ന് പറഞ്ഞ പോലെ ഞാൻ എൻ്റെ കണ്ണിനെ അവിടുന്ന് മറച്ചു കളയും. എൻ്റെ കണ്ണ് തിന്മയായിട്ടുള്ളതൊന്നും കാണുകയില്ല എന്നുള്ള ഒരു തീരുമാനം പ്രിയമുള്ളവരെ നമ്മൾ എടുക്കണം. 2 കൊരിന്ത്യർ 2:11 ഇപ്രകാരം നമ്മളോട് പറയുന്നതായിട്ട് നമുക്കൊന്ന് വായിക്കാം. 2 കൊരിന്ത്യർ 2:11 വാക്യം. ഇത് സാത്താൻ നമ്മെ കബളിപ്പിക്കാതിരിക്കേണ്ടതിനാണ്, അവൻ്റെ തന്ത്രങ്ങളെപ്പറ്റി നമ്മൾ അജ്ഞരല്ലല്ലോ. സാത്താൻ നമ്മെ കബളിപ്പിക്കാതിരിക്കേണ്ടതിനാണ്, അവൻ്റെ തന്ത്രങ്ങളെക്കുറിച്ച് നമ്മൾ അജ്ഞരല്ലല്ലോ. അവൻ്റെ തന്ത്രങ്ങളെക്കുറിച്ച് നമ്മൾ അജ്ഞരല്ലല്ലോ. അതുകൊണ്ട് സാത്താൻ്റെ തന്ത്രങ്ങളെ കുറിച്ച് അറിവുള്ളവരായിരിക്കണം. ഹല്ലേലൂയ. അപ്പോൾ എന്തൊക്കെയാണ് സാത്താൻ്റെ തന്ത്രങ്ങൾ? യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 44-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, അവൻ ഭോഷ്ക് പറയുന്നവനാണ്, അവൻ നുണയനാണ്, അവൻ കുറ്റപ്പെടുത്തുകയും അപവാദം പറയുകയും ചെയ്യുന്നവനാണ്, വഞ്ചിക്കുകയും ചെയ്യുന്നവനാണ്. വെളിപാട് പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 9-10 വാക്യങ്ങൾ നമ്മൾ വായിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 11 വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ സാത്താൻ നമ്മളെ പരീക്ഷിക്കുന്നവനാണ്. യേശുവിനെ അവൻ പരീക്ഷിച്ചു. അപ്പോസ്തല പ്രവർത്തനം 10-ാം അധ്യായത്തിന് 38-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവൻ നമ്മെ പീഡിപ്പിക്കുന്നവനാണ് എന്ന് കാണാൻ കഴിയും. തെസ്സലോനിക്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായത്തിൽ അവൻ നമ്മളെ നല്ല നന്മയിൽ നിൽക്കും തടുക്കുന്നവനാണ്. എല്ലാ നമ്മൾ ചെയ്യുന്ന നന്മകളൊക്കെയും അവൻ തടുത്ത് നമ്മളെ തിന്മയിലേക്ക് വശീകരിക്കുന്നവനാണെന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവൻ അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് നടക്കുന്നവനാണെന്ന് നമുക്ക് കാണാൻ കഴിയും. വീണ്ടും 2 കൊരിന്ത്യർ 11-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവൻ എന്താണ്? വെളിച്ചദൂതൻ്റെ വേഷത്തിൽ വരുന്നവനാണ്. വെളിച്ചദൂതൻ്റെ വേഷത്തിൽ വരുന്നവനാണ്. 11:14. അതൊക്കെയാണ് നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ട, അത്ഭുതപ്പെടേണ്ട. പിശാച് പോലും പ്രഭാപൂർണനായ ദൈവദൂതനായി വേഷം കെട്ടാറുണ്ടല്ലോ. അതിനാൽ അവൻ്റെ ശുശ്രൂഷകരും നീതിയുടെ ശുശ്രൂഷകരായി വേഷം കെട്ടുന്നെങ്കിൽ അതിലെന്ത് അത്ഭുതം? അവരുടെ പരിണാമം അവരുടെ പ്രവൃത്തികൾക്ക് അനുസൃതമായിരിക്കും. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവെങ്കിൽ അവർക്ക് മാറ്റം സംഭവിക്കുമ്പോൾ പ്രവൃത്തിക്കനുസരിച്ചായിരിക്കുമെന്ന് ദൈവവചനം പറയുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അവൻ വെളിച്ചദൂതൻ്റെ വേഷത്തിലും വരാം നമ്മളെ പ്രലോഭിപ്പിക്കാൻ. മാന്യതയുടെ വസ്ത്രം ധരിച്ചോ അല്ലെങ്കിൽ മാന്യനെന്ന് കാണിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ആത്മീയ പുരോഗതിയുള്ളവരെന്ന് നടിച്ചുകൊണ്ടൊക്കെ വരാം പാപം ചെയ്യാൻ, പാപം ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കാൻ. അതുകൊണ്ട് സാത്താൻ്റെ തന്ത്രങ്ങളെക്കുറിച്ച് നമ്മൾ അറിവുള്ളവരായിരിക്കണം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവമക്കളായ നാം, ക്രിസ്ത്യാനികളായ നമ്മൾ വിജയത്തിൽ ജീവിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുകയാണെന്ന് തിരിച്ചറിവുണ്ടാകണം. നമ്മൾ വിജയത്തിൽ ജീവിക്കുവാൻ, നമ്മൾ വിജയിച്ച് ഇങ്ങനെ കർത്താവ് രണ്ട് കൈ വിരലിങ്ങനെ പിടിച്ചിട്ടില്ലേ വഞ്ചിയിലൊക്കെ നിൽക്കുമ്പോൾ, വിക്ടർ, വിജയം വരിച്ചവൻ, വിജയം വരിച്ചവൻ. വിജയം വരിക്കണ എന്ത് ചെയ്യണം? രണ്ട് കാര്യം വേണമെന്ന് കർത്താവ് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്ന്, അധികാരത്തിൽ നിന്നൊഴിഞ്ഞിരിക്കണം. രണ്ട്, ധനമോഹത്തിൽ നിന്നൊഴിഞ്ഞിരിക്കണം. അധികാരവും ധനമോഹവും നമ്മെ പ്രലോഭിപ്പിക്കുമ്പോൾ, നമ്മൾ പ്രലോഭനത്തിലകപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ തോറ്റുപോകും. നമ്മൾ വിജയം വരിച്ചവൻ്റെ കൂടെയാണ്. വിജയം വരിച്ചവൻ്റെ മക്കളാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ക്രിസ്തുവിലൂടെയാണ് നമുക്ക് ഈ പ്രലോഭകനെ ജയിക്കാൻ കഴിയുമെന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം 5:4, 1 യോഹന്നാൻ 5:4 എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. അവൻ ലോകത്തിന്മേൽ ജയം ധരിച്ചവനാണ്. ഹല്ലേലൂയ. യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യം, എന്തെന്നാൽ ദൈവത്തിൽ നിന്ന് ജനിച്ച ഏവനും ലോകത്തെ കീഴടക്കുന്നു. ലോകത്തിന്മേലുള്ള വിജയം ഇതാണ് നമ്മുടെ വിശ്വാസം. യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ മറ്റാരാണ് ലോകത്തെ ജയിക്കുന്നത്? അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ലോകത്തിന്മേൽ ജയം കൊള്ളുന്നവരാണ്, ജയമുള്ളവരാണ്. അത് നമ്മൾ വിശ്വസിക്കണം. ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യം, ഗലാത്യർ 5:16 നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് ജഡത്തിന്മേൽ ജയമുണ്ടെന്ന് പറയുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിൻ. ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിൻ. ജഡത്തിൻ്റെ മേൽ നമുക്ക് വിജയമുണ്ട്. ഹല്ലേലൂയ. വീണ്ടും ശത്രുവിന്മേൽ നമുക്ക് ജയമുണ്ട്. എഫേസ്യർ 6:11 മുതൽ 13 വരെ വാക്യങ്ങൾ. എഫേസ്യ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 11 മുതൽ 13 വരെ വാക്യങ്ങൾ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർദ്ധിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കുമെതിരായിട്ടാണ് പടവെട്ടുന്നത്. അതിനാൽ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടൻ്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിൻ്റെ പരിചയമെടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവ വചനമാകുന്ന ആത്മാവിൻ്റെ വാളെടുക്കുകയും ചെയ്യുവിൻ.
ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇത്തരം കാര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവർക്ക് മാത്രമേ സാത്താൻ്റെ മേൽ ജയം കിട്ടുകയുള്ളൂ. യേശുക്രിസ്തുവിൻ്റെ തിരുവചനത്തെ എടുക്കണം. അതുകൊണ്ട് നമുക്ക് ഏറ്റുപറയാം, നമുക്ക് വിശ്വസിക്കാം, കർത്താവ് എൻ്റെ എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും എന്നെ വിടുവിക്കും. സാത്താൻ്റെയും ലോകത്തിൻ്റെയും ജഡത്തിൻ്റെയും എല്ലാവിധ പ്രലോഭനങ്ങളിൽ നിന്നും എൻ്റെ യേശു എന്നെ വിടുവിക്കും. ഞാനവൻ്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കുകയാണ്. ഞാനങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, കർത്താവെ മഹത്വപ്പെടുത്തുന്നു. ഞാനിത് അനേകരോട് ഈ സുവിശേഷം, ഈ സത്യം പ്രഘോഷിക്കും. ഞാൻ ഏറ്റുപറയുന്നു, കർത്താവെ, അനേകരിലേക്ക് ഈ വചന സന്ദേശം എത്തിക്കുവാൻ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. ഹല്ലേലൂയ. വിജയകരമായ ജീവിതം നയിക്കുവാൻ യേശുവിൻ്റെ കൃപ എന്നെ സഹായിക്കുമെന്ന് ഞാൻ ഏറ്റുപറയുന്നു. അനേകർക്ക് ഈ കൃപാവരം ലഭിക്കത്തക്കവണ്ണം ഞാൻ പ്രാർത്ഥിക്കുകയും ഞാൻ വേല ചെയ്യുകയും ചെയ്യുമെന്ന് ഇപ്പോൾ അടിയനെ താഴ്ത്തി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, പ്രതിജ്ഞ ചെയ്യുന്നു. അനുഗ്രഹിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ ധ്യാനം അനേകർക്ക് ലഭിക്കത്തക്കവണ്ണം ഇത് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ പ്രലോഭനം അഥവാ പരീക്ഷ എന്ന വിഷയത്തെ ആസ്പദമാക്കി ധ്യാനിച്ചു വരികയായിരുന്നു. എന്നാൽ ഈ ദിവസങ്ങളിൽ നമ്മൾ കേട്ടു, നമുക്ക് പ്രലോഭകനെ ജയിക്കുവാൻ കഴിയും, ക്രിസ്തുവിനോടുകൂടെ നിന്നാൽ നമുക്ക് സാധിക്കുമെന്നുള്ള തിരിച്ചറിവാണ്. നമ്മളെ ആരും പരാജയപ്പെടുത്താൻ യേശു സമ്മതിക്കുകയില്ല. ഹല്ലേലൂയ. സാത്താനെ തോൽപ്പിച്ച കർത്താവ് ഇന്നും നമ്മളോടുകൂടെ വസിക്കുന്നത് നമ്മൾ തിരിച്ചറിഞ്ഞു. ധൈര്യമായി മുന്നോട്ട് പോവുക. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.